അടിയുറച്ച കമ്മ്യൂണിസ്റ്റിന്, നിലപാടുകളുടെ രാജകുമാരന് വിട നൽകുകയാണ് രാഷ്ട്രീയ കേരളം. വേലിക്കകത്ത് വീട്ടിൽ നിന്ന് എസ് വിജയകുമാർ ചേരുകയാണ്. വിജയ്, നമ്മൾ വി എസിൻ്റെ ജീവിതം ഒന്ന് നോക്കിയാൽ, തിരിഞ്ഞു നോക്കിയാൽ, വളരെ ചെറുപ്പത്തിലെ തന്നെ മാതാവിനെ നഷ്ടപ്പെടുന്നു. പിന്നീട് എന്ത് ചെയ്യണം എന്ന് പകച്ചു നിൽക്കുന്ന കൗമാരത്തിലേക്ക് കടക്കുന്ന ആ ഒരു അവസ്ഥ. ഏഴാം ക്ലാസ്സിൽ തന്നെ ജീവിത പ്രാരാബ്ധങ്ങളിലേക്ക് അദ്ദേഹം എടുത്തെറിയപ്പെടുന്നു. വളരെ കുട്ടി കുട്ടിയായിരിക്കുമ്പോൾ മുതൽ തന്നെ വിവേചനം, ജാതി വിവേചനം അടക്കം അദ്ദേഹം നേരിടുന്നു. നമ്മളൊരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെയും കണ്ണുനീരിൻ്റെയും മൂശയിൽ വാർത്തെടുത്ത ഒരു ജീവിതം എന്ന് തന്നെ വി എസിൻ്റെ ജീവിതത്തെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽ പലപ്പോഴും കണ്ണുനീരുപ്പിട്ട അന്നം കഴിച്ചു വളർന്ന ഒരു വ്യക്തി എന്നതുപോലും നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കഠിനമായ ജീവിതാനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ താൻ അനുഭവിച്ച വിവേചനം, താൻ നേരിട്ട പ്രതിസന്ധികൾ, അത് വലിയൊരു ജനസമൂഹം നേരിടുന്നതാണ്. അവരിനി ഒരിക്കലും അതിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ഒരു ജീവിത ശൈലി രൂപീകരിക്കാൻ ഈ ഒരു ചെറുപ്പകാലമേറെ സഹായിച്ചിട്ടുണ്ടെന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
കൃഷ്ണ, വി എസ് എന്ന രാഷ്ട്രീയ നേതാവിനെ, പൊതുപ്രവർത്തകനെ, കമ്മ്യൂണിസ്റ്റ് നേതാവിനെ വാർത്തെടുക്കുന്നതിൽ, രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം വഹിച്ച പങ്ക് വളരെ വലുതാണ്. വളരെ ഹൃദയസ്പർശിയായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വിയോഗമൊക്കെ അദ്ദേഹം പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അത് വായിക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കുമൊക്കെ കണ്ണിഞ്ഞു പോകുന്നതാണ് അദ്ദേഹം അമ്മയെപ്പറ്റി എഴുതിയിരിക്കുന്ന പല ഭാഗങ്ങളും. അത് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എത്രയോ തവണ വലിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി, കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി പോലീസിൽ ലോക്കപ്പ് മർദ്ദനം എത്രയോ നേരിട്ടിട്ടുണ്ട്, കൊടിയ പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അങ്ങേയറ്റം കടുത്ത സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ ത്യാഗോജ്വലമായ പ്രവർത്തനം വി എസ് അക്കാലം മുതൽ തന്നെ, വളരെ ഒരു കൗമാരകാലം മുതൽ തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ചുരുങ്ങിയ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുകയും വളരെ സമുന്നതരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊപ്പം അവരോട് ചേർന്ന് അല്ലെങ്കിൽ ഏതാണ്ട് അവർക്ക് സമകാലികരായി പ്രവർത്തിക്കാൻ കഴിയുകയും ആ നിലയിൽ വലിയ അനുഭവങ്ങൾ അദ്ദേഹത്തിന് സംഘടനാ പ്രവർത്തനത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം വലിയ അനുഭവങ്ങളുടെ കാലഘട്ടമായിരുന്നു. പോലീസിൻ്റെ ഇടപെടൽ നടപടി അതിൻ്റെയൊക്കെ കാലഘട്ടമായിരുന്നു. അങ്ങനെ ആ കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ വി എസ് എന്ന സമര പോരാളിയെ രൂപപ്പെടുത്തുന്നതിൽ വളരെ നിർണായകമാവുകയും ചെയ്തത്. അത് അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും എഴുത്തുകളിലും പല അഭിമുഖങ്ങളിലും ഒക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. വി എസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ എല്ലാ കാലത്തും അദ്ദേഹം ഒരു ഒരു സമരഭടനെ പോലെ, ഒരു സമര പോരാളിയെ പോലെ തന്നെയായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിൽക്കുമ്പോഴുമൊക്കെ അദ്ദേഹം ഒരു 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 സമര പോരാളി തന്നെയായിരുന്നു. സമരമായിരുന്നു വി എസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതമാകെ നമ്മൾ എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ കാലഘട്ടങ്ങളിലും അദ്ദേഹം ഒരു ഒരു സമര പോരാളി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് വി എസ് നമ്മളുടെ മുന്നിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മാത്രം ബാക്കിയാകുമ്പോൾ ഒരു സമര പോരാളിയെ, കേരളത്തിൻ്റെ സമരനായകൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കേരളത്തിന് ഒരേ ഒരു സമരനായകൻ മാത്രമേ ഉള്ളത് വി എസ് എന്ന ആൾ തന്നെ, വി എസ് എന്ന രണ്ടക്ഷരം തന്നെയാണ്. സമര പോരാട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതമാകെ. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും അദ്ദേഹം ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു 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 സമരോ സമരോജ്വലമായ അഞ്ചു വർഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ സമയത്തും നമുക്കറിയാം, പാർട്ടിക്കകത്തും പുറത്തും നിന്നൊക്കെയുള്ള അദ്ദേഹത്തെ അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ, അതിനെ രാഷ്ട്രീയമായി ജനങ്ങളെ സംഘടിപ്പിച്ചൊക്കെ അതിനെ പ്രതിരോധിച്ചത്, എത്രയോ സന്ദർഭങ്ങൾ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ വി എസിനെ പറ്റിയുള്ള ഓർമ്മകളിൽ അങ്ങനെ അത്തരം എത്രയോ സന്ദർഭങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സമര പോരാളി, ഒരു ഒരു എന്താണ് ഒരു സമരനായകൻ, അത് തന്നെയാണ് vs Achuthanandan. അതാണ് കേരള മനസാക്ഷിക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ടെങ്കിൽ അത് വി എസ് ആണ്, അല്ലെങ്കിൽ കേരള മനസാക്ഷിക്ക് ഒരു ശബ്ദമുണ്ടെങ്കിൽ അത് വി എസിൻ്റെ ശബ്ദമാണ് എന്ന് അദ്ദേഹം മരിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മാത്രം ബാക്കിയാകുമ്പോൾ എല്ലാവരും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വേലിക്കകത്ത് വീടാണ് നമ്മൾ തിരുവനന്തപുരത്ത് ഈ കാണുന്നത്. ആ വീട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഇപ്പോഴുണ്ട്. ഒൻപത് മണിവരെയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിൽ സൂക്ഷിക്കുക. അതിനുശേഷം ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. ഇത് സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇവിടെ ഈ വീട്ടിലൊരു പൊതുദർശനം എന്ന നിലയിൽ ക്രമീകരിച്ചിരുന്നിട്ടുണ്ടായിരുന്നില്ല. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രം അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നതായിരുന്നു തീരുമാനം. പക്ഷേ ആ തീരുമാനം അപ്പാടെ നടപ്പാകുന്നില്ല. ഇവിടെയും ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എ കെ ജി സെൻട്രൽ, പഴയ എ കെ ജി സെൻട്രലിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയ എത്രയോ ആയിരങ്ങളെ നമ്മൾ കണ്ടതാണ്. ആംബുലൻസിന് ചുറ്റും കൂടി നിൽക്കുന്നവർ ആ വിലാപ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവരുന്ന സമയത്ത് അതിനെ അനുഗമിച്ചവർ അവസാനം പ്രവർത്തകരോട് ഇനി പിരിഞ്ഞു പോകാം എന്ന് പിരിഞ്ഞു പോകണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പറയേണ്ടി വന്നു. അത്രത്തോളം ജന വലിയ ജനസഞ്ചയം, നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ ജനസഞ്ചയമാണ് അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ആ സ്ഥിതിക്ക് വലിയ മാറ്റമില്ല എന്നത് നമ്മൾ ഈ നേരം പുലർന്നു വരുമ്പോൾ തന്നെ കാണുന്നുണ്ട്. കാരണം വിവിധ ഭാഗങ്ങളിൽ നിന്ന്, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തെ കാണുന്നതിനും അവസാനമായി അഭിവാദ്യം അർപ്പിക്കുന്നതിനുമൊക്കെ ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുന്നത് രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുകയാണ്. വീട്ടിൻ്റെ പരിസരമാകെ ഇപ്പോൾ തന്നെ ജനനിബിഡമായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെ വീടിന് മുന്നിൽ വീട്ടിൽ ഒരു പൊതുദർശനമൊന്നും ക്രമീകരിച്ചിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തെ അവസാനമായി കാണാൻ ഇവിടേക്കും ആളുകൾ എത്തുകയാണ്. ഇവിടെ വരുന്നവരോട് അദ്ദേഹത്തെ ഇവിടെ അതിനവസരമില്ല എന്ന് ആരും പറയുന്നില്ല. കാണാൻ ചുരുങ്ങിയ തലത്തിലാണെങ്കിലും സൗകര്യമൊരുക്കി കൊടുക്കുന്നുണ്ട്. ഒൻപത് മണിയോടെ ദർബാർ ഹാളിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിലാപയാത്രയായി അവിടെ നിന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുക. കൊല്ലം, ആലപ്പുഴ ഈ രണ്ട് ജില്ലകളിലൂടെ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ രണ്ട് ജില്ലകളിലൂടെ വിലാപയാത്ര കടന്നു പോകും. വിലാപയാത്ര കടന്നു പോകുന്ന വഴികളിലും പ്രവർത്തകർക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനും അദ്ദേഹത്തെ അവസാനമായി കാണുന്നതിനും ക്രമീകരണം ഏർപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ആലപ്പുഴയിലൊക്കെ വലിയ ജന ജനനിബിഡമായിരിക്കും. അതുകൊണ്ട് അവിടെ ഇന്നലെ തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ഇന്നലെ വൈകിട്ട് തന്നെ തുടങ്ങിയിരുന്നു. ആളുകൾ എത്തുമ്പോൾ അവർക്ക് മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ പൊതുദർശനം ക്രമീകരിക്കാനൊക്കെ നടപടികൾ ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തിരുവനന്തപുരത്തോ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ മാത്രമായിരിക്കില്ല. കാസർഗോഡ് മുതൽ പ്രവർത്തകർ അദ്ദേഹത്തെ അവസാനമായി കാണാൻ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. പലരും തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ തന്നെ, ഇന്നലെ രാത്രി വൈകിയും ഇന്ന് രാവിലെയും ഒക്കെ എത്തിയിട്ടുണ്ട്. മറ്റു ചിലർ ആലപ്പുഴയിൽ സംസ്കാര സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ആലപ്പുഴ ആലപ്പുഴയിലേക്കാണ് എത്തുന്നത്. പിന്നീട് ഈ വിലാപയാത്ര കടന്നു പോകുന്ന തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും ആലപ്പുഴയിലെയും മേഖലകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തെ അവസാനമായി കാണുന്നതിന് വേണ്ടി ചെറിയ തോതിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് ഈ വിലാപയാത്രയെ അനുഗമിക്കാൻ അല്ലെങ്കിൽ അത് കടന്നു പോകുന്ന വഴികളിലൊക്കെ അദ്ദേഹത്തെ കാണാൻ ആളുകൾ കൂടി നിൽക്കും. അവർക്കിടയിലൂടെ ആയിരിക്കും വി എസ് കടന്നു പോവുക. വി എസിൻ്റെ യാത്ര എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ യാത്ര എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ജനക്കൂട്ടത്തെ ചേർത്തും ജനക്കൂട്ടത്തിനിടയിൽ ഒരു ജനനായകനായുമാണ് അദ്ദേഹം എല്ലാ കാലത്തും യാത്ര ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ അവസാന നിമിഷത്തിലെ യാത്രയിലും അതാണ് നമ്മൾ കാണുന്നത്. വി എസ് അദ്ദേഹത്തിൻ്റെ പ്രസംഗവേദിയിലെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലിയ തെരഞ്ഞെടുപ്പ് പരിപാടികളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ വലിയ ആൾക്കൂട്ടം, ഒരു ക്രൗഡ് പുള്ളറായിരുന്നു സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വി എസ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, അദ്ദേഹം പ്രസംഗങ്ങളിൽ ഉപയോഗിക്കുന്ന തീക്ഷ്ണമായ പ്രയോഗങ്ങൾ, അതിനിശ്ചിതമായ രാഷ്ട്രീയ വിമർശനങ്ങൾ, ഇതൊക്കെ കേരളം എത്രയോ പതിറ്റാണ്ടുകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അത് ഒരുപക്ഷെ ആ സമയങ്ങളിലൊക്കെ അദ്ദേഹത്തെ കേൾക്കാനും കാണാനും എത്തിയവരാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിലും അദ്ദേഹത്തെ കാണാനായി ഇതാ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും എന്ന് നമ്മൾ കാണുകയാണ്. വി എസിനെ അവസാനമായി കാണാൻ അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഈ തിരുവനന്തപുരത്ത് ഈ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തുകയാണ്. വീടിൻ്റെ പരിസരം ഇപ്പോൾ തന്നെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. അങ്ങനെ വീട്ടിനകത്ത് ഒരു പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളൊന്നുമില്ല. കുടുംബാംഗങ്ങളോടൊപ്പം വി എസ് ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തുന്നവരെ നിരാശപ്പെടുത്തുന്നില്ല. അവരെ കാണാൻ വേണ്ടി ഇവിടെയും ദാ കണ്ണേ കരളെ വി എസ് വിളികൾ ഇങ്ങനെ ഉയരുന്നുണ്ട്. ആ മുദ്രാവാക്യം കേട്ടുകൊണ്ടാണ് ആ മുദ്രാവാക്യം കേട്ടുകൊണ്ടാണ് ഇന്നലെ തിരുവനന്തപുരം നഗരം ഉറങ്ങിയത്. ഇതാ ഇത് തിരുവനന്തപുരം നഗരം ഉയരു ഉണരുന്നതും ആ മുദ്രാവാക്യം കേട്ടുകൊണ്ടാണ് എന്നതാണ് നമ്മൾ നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത്. വിവിധ ഭാഗങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ എത്തിയവരാണ് വി എസിന് അഭിവാദ്യം അർപ്പിക്കുന്നത്.
അപ്പോൾ ഇത് ഈ ഇതിവിടുത്തെ മാത്രം ആ, ഇവിടുത്തെ മാത്രം ആ, കാഴ്ചയല്ല ആ, ക്രിസ്റ്റീന. ഇത് ആ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ വൈകുന്നേരങ്ങളിലൊക്കെ പ്രവർത്തകർ വി എസിന് അഭിവാദ്യം അർപ്പിച്ച് ആ, ഈ മുദ്രാവാക്യം മുഴക്കി, കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം മുഴക്കി നമ്മൾ കണ്ടതാണ് ആ, അദ്ദേഹം ആ തെരുവിൽ ഇറങ്ങിയത്. ആ, ആ, ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു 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 കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ആ, രാഷ്ട്രീയ ജീവിതത്തിൽ അത്തരം മുദ്രാവാക്യങ്ങൾക്ക് വലിയ പ്രാധാന്യമോ വലിയ പ്രസക്തിയോ ഒന്നുമില്ല. പക്ഷേ വി എസിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ആ ആ മുദ്രാവാക്യം അദ്ദേഹത്തിന്റെ ആ, ആ, അദ്ദേഹം ചെല്ലുന്നിടത്തങ്ങൾ ചെല്ലിട ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ, അദ്ദേഹം കടന്നു പോകുന്നിടത്തൊക്കെ ആ മുദ്രാവാക്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് അത് അത്തരം ആ മുദ്രാവാക്യം ആ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ ആ, ആ, മുഴക്കുന്നത് കേവലം ഒരു മുദ്രാവാക്യം എന്ന നിലയിലല്ല, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്നതാണ് ആ കണ്ണേ കരളെ വി എസ് എ എന്ന പ്രയോഗം തന്നെ. ആ, അല്ലെങ്കിൽ നെഞ്ചിൽ നെഞ്ചിനകത്തെ റോസാപ്പൂവേ എന്നുള്ള പ്രയോഗം അദ്ദേഹ ആ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ആ, വരുന്നതാണ്. അത് ആ, ആ പ്രയോഗം എന്നത് കേവലം മുദ്രാവാക്യമല്ല, പകരം അതൊരു ഒരു സ്നേഹാഭിവാദ്യമാണ് ആ വി എസിനെ പോലൊരു നേതാവിന് പ്രവർത്തകർ നൽകുന്നത്. അത് എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒക്കെ നമ്മൾ ആ, കണ്ടിട്ടുള്ളതാണ്.